ഈ ശബരിമല കേസിൽ ഈ വാറ്റ് വാഹന കൈമാറി ദയാഗോപാലകൃഷ്ണ പോറ്റി കുടുക്കിയ സ്ഥാനം പുതിയ 2012 ദേവസ്വം ബോർഡ് ഉത്തരവ്.
ഇപ്പോ കേറ്റിയത് ആരാണെന്ന കാര്യം ഏകദേശം വ്യക്തമായല്ലോ. പോറ്റിയെ കേറ്റിയത് ആര് എന്നതിൽ നല്ല വ്യക്തത വന്നു. നമ്മൾ ഇതിനകത്ത് കാണേണ്ട ഒരു ഭാഗം, ഈ കേസിൻ്റെ ഉത്ഭവം എങ്ങനെയാണ്? ശബരിമല നമ്മുടെ അയ്യപ്പ മഹാസംഗമം നടക്കുന്നു, ലോക ആഗോള. ആ ഘട്ടത്തിൽ പോറ്റി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. പോറ്റിയാണ് ആദ്യം ഇത് കാണുന്നില്ല എന്ന് പരാതി കൊടുക്കുന്നത്, ഒരു പീഠം. അതോടുകൂടി ഒരു പുതിയ വിവാദം തുറന്നു. പോറ്റിയുടെ തന്നെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് പിന്നീടത് കണ്ടെത്തി. അപ്പൊ ആരാണ് പോറ്റി ഉപയോഗിച്ചിട്ട്, ചിലപ്പോൾ ആ ഒരു ഹ്രസ്വ ലക്ഷ്യം വെച്ചിട്ടായിരിക്കും പോറ്റി ഉപയോഗിച്ചിട്ടുണ്ടാവും. പോറ്റിയാണല്ലോ തുറന്നിട്ടത്, വേറെ ആരുമല്ല തുറന്നിട്ട്, അദ്ദേഹം തന്നെയാണ് ഇത് തുടങ്ങിയത്. പക്ഷെ ചിലപ്പോൾ ഒരു ശ്രദ്ധ തിരിച്ചുവിടാൻ ഉപയോഗിച്ചായിരിക്കും, പ്രതിപക്ഷമായിട്ട് സംസാരിച്ചു എന്നെല്ലാം അവർ തന്നെ പറയുകയുണ്ടായി. ഇത് കോടതി വന്നപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്തു? ഗവൺമെൻറ് ഒരു നിലപാട് സ്വീകരിച്ചു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആയിക്കോട്ടെ, പൂർണ്ണമായിട്ടും ഗവൺമെൻറ് അതിനെ പിന്തുണയ്ക്കുന്നു. ഇന്നും എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു പച്ചക്കള്ളം പറയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, SIT ഞങ്ങൾ എന്നെങ്കിലും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടോ? അപ്പൊ നിയമസഭാ സമ്മേളനം എന്തിനാ ബഹിഷ്കരിച്ചത്? അത് പച്ചക്കള്ളല്ലേ ഇപ്പൊ പറയുന്നത്. യഥാർത്ഥത്തിൽ നിയമസഭാ സമ്മേളനം ബഹിഷ്കരിക്കുമ്പോൾ ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഈ SIT-യിലാണോ നിങ്ങൾക്ക് വിശ്വാസം, അതോ നിങ്ങളുടെ ഹൈക്കമാൻഡ് ഉൾപ്പെടെ തള്ളിപ്പറയുന്ന CBI-യിലാണോ നിങ്ങൾക്ക് വിശ്വാസം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ടാണ് പാവങ്ങളുടെ ഏകകിടപ്പാട സംരക്ഷണ നിയമവും സേവനാവകാശ നിയമം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നിയമനിർമ്മാണ പ്രക്രിയ പൂർണ്ണമായിട്ടും ബഹിഷ്കരിച്ചത്. എന്നിട്ട് ഇപ്പോൾ വളരെ സത്യസന്ധ നിലയിൽ പച്ചക്കള്ളം പറയാണ്, ഞങ്ങൾ എന്നെങ്കിലും SIT-യെ എതിർത്തിട്ടുണ്ടോ? ഇതെല്ലാം നിങ്ങളുടെ ആരും ചോദിക്കാത്തതുകൊണ്ട്. അപ്പൊ നിയമസഭ എന്തിനാ ബഹിഷ്കരിച്ചെന്നൊരു ചോദ്യം ഏതെങ്കിലും മാധ്യമ പ്രവർത്തനം ചോദിച്ചെങ്കിൽ പ്രശ്നമായി പോയെന്ന്. പക്ഷെ ആരും നിങ്ങൾ ചോദിച്ചു കണ്ടില്ല, ഒരു ദിവസവും ചോദിക്കുന്നത് കാണുന്നില്ല. രണ്ടാമത്തെ ഭാഗം, അദ്ദേഹം പറയുന്നത് ഇപ്പൊ അതല്ലല്ലോ അന്വേഷിക്കേണ്ടത്, ഇപ്പോ 19-ൽ അന്വേഷിച്ചാൽ മതിയല്ലോ. ഇപ്പൊ ഒരു കള്ളനെ നമ്മൾ പിടിച്ചു, കള്ളനെ പിടികൂടിയതൊരു മോഷണത്തിലായിരിക്കും. ആ ദിവസം വരെ വളരെ സത്യസന്ധനും സ്വാത്വികനുമായൊരു കള്ളൻ ആദ്യം നടത്തുന്ന മോഷണമായിട്ടാണെങ്കിൽ ശരി, സ്വാഭാവികമായിട്ടും പോലീസുകാർ എന്ത് ചെയ്യും? ഈ കള്ളൻ ഇതിനു മുമ്പ് വല്ല മോഷണം നടത്തിയിട്ടുണ്ടോ നോക്കില്ലേ? അപ്പോൾ പല കേസുകളും വരില്ലേ, ചിലപ്പോൾ ഇതിനേക്കാളും വലിയ കേസ് വന്നെന്ന് വരില്ലേ? അപ്പോൾ പറയുകയാണെങ്കിൽ അതൊന്നും ഇപ്പം അന്വേഷിക്കേണ്ട, നിങ്ങൾ ഇത് അന്വേഷിച്ചാൽ മതി, അത് ഡൈല്യൂട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഡൈല്യൂട്ട് ചെയ്യണ എങ്ങനെയാണ്? ഇപ്പോൾ ഒരു മോഷണം പിടിച്ചു, മോഷണം പിടിച്ച് പോലീസ് അന്വേഷിച്ച് അത് വളരെ ഗൗരവമായി നിങ്ങളൊക്കെ ചർച്ച ചെയ്ത്, നമ്മളെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിനിടയിലാണ് വേറൊരു മോഷണം നടത്തിയപ്പോൾ കൊലപാതകം കൂടി നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഡൈല്യൂട്ട് ചെയ്യപ്പെടുമോ, കുറെ കൂടി സ്ട്രോങ് ആവോ രണ്ടാമത്തെ കേസ്? സ്വാഭാവികമായിട്ടും ഒന്നാമത്തെ കേസ് ഗൗരവമുള്ളതാവും. പൊതിഞ്ഞത് കട്ടതാണോ മൊത്തം സ്വർണം കട്ടതാണോ എന്ന പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ അടുത്ത ഗൗരവമായി വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഇവിടെ SIT അന്വേഷണം നടത്തുന്നു. ഹൈക്കോടതി പൂർണ്ണമായും അതിനകത്ത് സംതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ അന്വേഷണം ഏതറ്റം വരെയും പൊക്കോട്ടെ. നമ്മളെല്ലാം കാണേണ്ടത് ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ ചില സംഘടനകളുടെ നേതാക്കന്മാർ പറഞ്ഞല്ലോ, ഇത് രാഷ്ട്രീയമായിട്ടല്ല കാണേണ്ടത്. ആ ക്ഷേത്രങ്ങളെ മറ്റ് ആരാധനാലയങ്ങളെല്ലാം വിശ്വാസത്തെ തെറ്റായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ സ്വത്ത് തട്ടിയെടുക്കുന്ന സംഘങ്ങളുണ്ട്. അത് പിടികൂടുമ്പോൾ അടിവേര് തന്നെ ഇളക്കുന്ന രൂപത്തിൽ കൊണ്ടുവരണം. അതിനകത്ത് അകത്ത് കിടക്കുന്നവരിൽ എല്ലാവരും ഉണ്ടല്ലോ. ഇനിയിപ്പോൾ വരുന്നു തന്ത്രിയുടെ ഞങ്ങളിപ്പോൾ തന്ത്രി കുറ്റം ചെയ്തില്ലയോ? ഗവൺമെന്റ് അതിനകത്തല്ല, പോലീസ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തി കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ അപ്പോൾ തുടങ്ങിയതെന്നാണ് ഇദ്ദേഹം എന്നു മുതൽ കയറാൻ തുടങ്ങി. അപ്പോൾ കേറ്റിയ മന്ത്രി ആരാണ്? ഇപ്പോൾ അതിനകത്ത് കോൺഗ്രസിനകത്ത് ഇപ്പോൾ പുതിയ തർക്കം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഇന്നാളാണോ അഖിലേന്ത്യയാണോ സ്റ്റേറ്റാണോ അന്നത്തെ കാലം എന്നാണ് ഇപ്പോൾ അവർ തന്നെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ. വളരെ ഗൗരവമായ പ്രശ്നമാണ്. സർക്കാർ പൂർണ്ണമായിട്ടും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള SIT അന്വേഷണത്തിലൂടെ എല്ലാ ഭാഗവും പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.